പുഷ്പ ടു സിനിമ റിലീസിനിടെ സ്ത്രീ മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹൈദരാബാദ് പോലീസാണ് നടനെ അറസ്റ്റ് ചെയ്തത്. ആരാധകരുടെ പ്രതിഷേധം കണക്കിലെടുത്ത് കനത്ത പോലീസ് കാവലിലാണ് അല്ലു അർജുന്റെ അറസ്റ്റ്. ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിലെ നടന്റെ വസതിയിലെത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പുഷ്പ ടു റിലീസിനിടെ തിക്കിലും തിരക്കിലും പെട്ടാണ് ഹൈദരാബാദ് ദിൽസുഖ് നഗർ സ്വദേശി രേവതി മരിച്ചത്. ഡിസംബർ നാല് ബുധനാഴ്ച രാത്രി ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലാണ് സംഭവം നടന്നത്. ഭർത്താവ് ഭാസ്കറിനും മക്കളായ തേജിനും സാൻവിക്കുമൊപ്പം പ്രീമിയർ ഷോ കാണാനെത്തിയ രേവതി തിക്കിലും തിരക്കിലും പെട്ട് ബോധരഹിതയായി നിലത്ത് വീണു. തിരക്ക് കൂടിയതിനെ തുടർന്ന് ആളുകൾ ഇവരുടെ പുറത്തേക്ക് വീണതോടെ രേവതിയുടെ സ്ഥിതി വഷളാവുകയായിരുന്നു. അപകടത്തിൽ ഇവരുടെ ഭർത്താവിനും മക്കൾക്കും പരിക്കുണ്ട്. സിനിമ റിലീസിന്റെ ഭാഗമായി നിരവധി ആളുകൾ തിയേറ്റർ പരിസരത്തുണ്ടായിരുന്നു. ഇതിനിടെ സിനിമയിലെ നായകനായ അല്ലു അർജുനും കുടുംബവും സംവിധായകൻ സുകുമാറും തിയേറ്ററിലെത്തിയതോടെ ആരാധകരുടെ തിരക്ക് കൂടുകയായിരുന്നു. തിരക്ക് കൂടിയതോടെ രംഗം നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി വീശി. ഇതിനെ തുടർന്ന് സ്ഥലത്ത് വലിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാവുകയായിരുന്നു. തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ബുധനാഴ്ച അല്ലു അർജുൻ തെലങ്കാന ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തിയേറ്ററിൽ താൻ എത്തുന്ന വിവരം ഉടമസ്ഥരെയും പോലീസിനെയും അറിയിച്ചിരുന്നെന്നും തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അതിനാൽ എഫ്ഐആർ റദ്ദാക്കണമെന്നുമായിരുന്നു ഹർജി. നിലവിൽ സംഭവത്തിൽ തിയേറ്റർ ഉടമയടക്കം മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപകടം നടന്ന സന്ധ്യ തിയേറ്റർ ഉടമ സന്ദീപ്, സീനിയർ മാനേജർ നാഗരാജു, മാനേജർ വിജയ് ചന്ദ്ര എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്.